നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മുടെ സിലബസിൽ പഞ്ചായത്ത് രാജ് സംവിധാനം വരുന്നിടത്തു നിന്നൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയ ആയ ഗ്രാമസഭയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റർ 8 പുതിയ SCERT അധികാരം ജനങ്ങൾക്കെന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. അതിലെ പോയിന്റ്സ് ആണ്. ഗ്രാമസഭ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അറിയുന്നവർ റിവൈസ് ചെയ്യുക, അറിയാത്തവർ പഠിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഗ്രാമസഭ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെയൊക്കെ വാർഡിലല്ലേ, പഞ്ചായത്ത് തോറും ഓരോ വാർഡുകളുണ്ട്, വാർഡ് തോറും ഗ്രാമസഭകളുണ്ട്. ഇത് നഗരത്തിലാണെന്നുണ്ടെങ്കിൽ വാർഡ് സഭ എന്നാണ് പറയുക. അപ്പോൾ ഈ ഗ്രാമസഭയും വാർഡ് സഭയൊക്കെ വിളിച്ചു കൂട്ടിയിട്ടാണ് ഓരോ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ റോഡ് നിർമ്മാണം, അല്ലെങ്കിൽ കുടിവെള്ള സംരക്ഷണ പദ്ധതികളുടെ നിർമ്മാണം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളൊക്കെ നടപ്പിലാക്കുന്നത് ഈ ഗ്രാമസഭകൾ കൂടിയിട്ടാണ്, ഗ്രാമസഭകളിലൂടെയാണ്. അപ്പോൾ നമുക്ക് ഗ്രാമസഭയെ പറ്റിയിട്ടുള്ള എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയേണ്ട പോയിന്റ്സ് നോക്കാം. ഗ്രാമസഭ എന്താണ്? ഗ്രാമസഭ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിലുണ്ട് അല്ലേ? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. അതിൽ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ ജനകീയ വേദി എന്നറിയപ്പെടുന്നത് ഗ്രാമസഭകളാണ്. പഞ്ചായത്ത് രാജ് സിസ്റ്റത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഗ്രാമസഭകളാണ്. ഓരോ ഗ്രാമങ്ങൾ തോറും അല്ലെ വാർഡുകൾ കേന്ദ്രീകരിച്ച് ഗ്രാമസഭകൾ കൂടാറുണ്ട്. ആരൊക്കെയാണ് ഗ്രാമസഭയിലെ അംഗങ്ങൾ? ഗ്രാമസഭയിലെ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ആ ഗ്രാമത്തിലെ അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. അപ്പോൾ ഗ്രാമസഭയിലെ അംഗങ്ങളുടെ പ്രായപരിധി എത്രയായിരിക്കും? വോട്ടർ പട്ടികയിൽ പേരെന്ന് പറയുമ്പോൾ നമുക്കറിയാം 18 വയസ്സ് പൂർത്തിയാക്കി എല്ലാവർക്കും അവിടെ വോട്ട് ചെയ്യാൻ പറ്റുക. സോ 18 വയസ്സിന് മേലെ പ്രായമുള്ള അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവരും ആ ഗ്രാമസഭയിൽ പങ്കെടുക്കാൻ പറ്റുന്നവരാണ്, അല്ലെങ്കിൽ ഗ്രാമസഭയിലെ അംഗങ്ങളാണ്. നഗരങ്ങളിലെ ഗ്രാമസഭയ്ക്ക് പകരമുള്ള സംവിധാനമാണ് വാർഡ് സഭ. ഓക്കെ, ഇനി എത്ര നാൾ കൂടുമ്പോഴാണ് ഗ്രാമസഭ വിളിച്ചു കൂട്ടേണ്ടത്? 3 മാസത്തിലൊരിക്കൽ. ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയറിൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. 3 മാസത്തിലൊരിക്കലാണ് ഗ്രാമസഭകൾ വിളിച്ചു കൂട്ടേണ്ടത്. പൗരസമത്വവും തുല്യ അവകാശവും ഉറപ്പുവരുത്താനുള്ള വേദിയാണ് ഏത്? ഗ്രാമസഭ. പൗരസമത്വവും തുല്യ അവകാശവും ഉറപ്പുവരുത്താനുള്ള വേദിയാണ് ഗ്രാമസഭ. ഇനി ഈ ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്ന ആരാണ്? ഓരോ വാർഡിലും ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് വാർഡ് മെമ്പറാണ്. ഗ്രാമസഭയുടെ കൺവീനറാണ് വാർഡ് മെമ്പർ. അപ്പോൾ ഗ്രാമസഭകളിൽ കൺവീനർ ആരാന്ന് ചോദിച്ചാൽ വാർഡ് മെമ്പറാണ്. അദ്ദേഹമാണ് ഗ്രാമസഭകൾ വിളിച്ചു കൂട്ടുക. ഗ്രാമസഭ വിളിച്ചു കൂട്ടുമ്പോൾ അതിന് അധ്യക്ഷത വഹിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ആ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാണ്, പഞ്ചായത്ത് പ്രസിഡൻ്റാണ് അധ്യക്ഷൻ. അപ്പോൾ ഇതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഗ്രാമസഭ വിളിച്ചു കൂട്ടുന്നത് ആര്, അല്ലെങ്കിൽ ഗ്രാമസഭയുടെ കൺവീനർ ആര്? Ward member. ഗ്രാമസഭയുടെ അധ്യക്ഷൻ ആര്? പഞ്ചായത്ത് പ്രസിഡൻറ്റ്. ഗ്രാമസഭ എത്ര നാൾ കൂടുമ്പോഴാണ് വിളിച്ചു കൂട്ടുക? 3 മാസത്തിലൊരിക്കലാണ് വിളിച്ചു കൂട്ടേണ്ടത്.
പൗരസമത്വവും തുല്യ അവകാശവും ഉറപ്പുവരുത്താനുള്ള വേദിയാണ് ഏത്? ഗ്രാമസഭ. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ അടിത്തറ അല്ലെങ്കിൽ ജനകീയ വേദി എന്ന് പറഞ്ഞ ഏതാണ്? ഗ്രാമസഭ. ഇനി ആരൊക്കെയാണ് ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നതെന്ന് നോക്കൂ. വാർഡ് മെമ്പർ, നമ്മൾക്കറിയാം വാർഡ് മെമ്പറാണ് അതിൻ്റെ കൺവീനർ. സോ വാർഡ് മെമ്പർ പങ്കെടുക്കും. അധ്യക്ഷൻ ആരാണ്? പഞ്ചായത്ത് പ്രസിഡൻ്റാണ് അധ്യക്ഷൻ. സോ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഉണ്ട്. പ്രസിഡന്റ് ഉള്ളപ്പോൾ സെക്രട്ടറി വേണം അല്ലേ? അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി അതിനകത്ത് പങ്കെടുക്കുന്നു. പിന്നെയോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇത്രയും പേരാണ് ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നവർ. ആരൊക്കെയാണ്? പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് സെക്രട്ടറി, അധ്യക്ഷത പഞ്ചായത്ത് പ്രസിഡന്റിനാണ്. പിന്നെ വാർഡ് മെമ്പർ, കൺവീനർ, അതുകൂടാതെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. ഇത്രയും പേരാണ് ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നവർ. ഓക്കെ, ഇനി ഗ്രാമസഭയുടെ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കുറച്ച് പോയിന്റ്സ് ആയിട്ട് പറയുന്നുണ്ട്. ഒന്ന്, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിക്കൽ. ഗ്രാമത്തിലെ സ്ത്രീ ശാക്തീകരണ വുമൺ എംപവറിങ് ആക്ടിവിറ്റീസൊക്കെ സംഘടിപ്പിക്കൽ ഗ്രാമസഭ വഴിയാണ്. പിന്നെ നമുക്കറിയാലോ, ഗ്രാമസഭ കൂടുമ്പോഴല്ലേ ആ നാടിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുക. സോ പ്രാദേശിക വികസന പ്രവർത്തനങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് ഗ്രാമസഭയിലാണ്. അതുപോലെ ഒരുപാട് പഞ്ചായത്തിൽ നിന്ന് ഒരുപാട് ബെനിഫിറ്റ്സ് ഒക്കെ വരുമ്പോൾ ഗ്രാമസഭയിൽ അത് ഡിസ്കസ് ചെയ്യുകയും അതിൽ ഗുണഭോക്താക്കളൊക്കെ കണ്ടെത്തുകയും ചെയ്യാറില്ലേ? അപ്പോൾ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നത് ഗ്രാമസഭയിലാണ്. അതുപോലെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കലും ഗ്രാമസഭകളിൽ നടത്താറുണ്ട്. അപ്പോൾ ഗ്രാമസഭയുടെ പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കൽ, അതുപോലെ തന്നെ ഓരോ പ്രാദേശിക വികസന പ്രവർത്തനങ്ങളൊക്കെ ചർച്ച ചെയ്യുക, വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുക, വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കുക. ഇതൊക്കെയാണ് ഗ്രാമസഭയുടെ പ്രവർത്തനങ്ങൾ. ഗ്രാമസഭയുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾ 243B ആണ്. ആർട്ടിക്കിൾ 243B ആണ് ഗ്രാമസഭയുടെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൻ്റെ അടിത്തറയാണ്, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ ജനകീയ വേദിയാണ്, പൗരാവകാശം തുല്യ അവകാശം പൗരസമത്വം ഉറപ്പുവരുത്താനുള്ള വേദിയാണ്. 3 മാസത്തിലൊരിക്കലാണ് വിളിച്ചുകൂട്ടുക. വിളിച്ചുകൂട്ടുന്നത് കൺവീനറായ വാർഡ് മെമ്പർ, അധ്യക്ഷത ആരാണ്? അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. നഗരങ്ങളിൽ അത് വാർഡ് സഭയാണ്. Panchayat president, secretary, standing committee chairman, ward മെമ്പർമാരൊക്കെയാണ് അതിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. ഇത്രയും ക്ലിയർ ആണല്ലോ. ഈ SCERT നമ്മുടെ ഗാന്ധിജിയുടെ ഹരിജൻ എന്ന് പറഞ്ഞ പത്രത്തിൽ 1942 ഏഴാം മാസം 26/7/1942. ഓക്കെ, അപ്പോൾ ജൂലൈ 26-ാം തീയതി ഹരിജൻ പത്രത്തിൽ ഗാന്ധിജി എഴുതിയ ഒരു കുറിപ്പ് ഈ SCERT ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഗാന്ധിജി പറഞ്ഞ ഇങ്ങനെയാണ്: എൻ്റെ സങ്കല്പത്തിലുള്ള ഗ്രാമസ്വരാജ് മുഖ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി അയൽക്കാരെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലാത്തതും ആശ്രയം ഒരു ആവശ്യമായി തീർന്നാൽ മാത്രം മറ്റുള്ളവരുമായിട്ട് പരസ്പര സഹായത്തിൽ ഏർപ്പെടുന്നതും ആയ ഒരു പൂർണ്ണ റിപ്പബ്ലിക്കാണ്. അപ്പോൾ ഗാന്ധിജിയുടെ സങ്കല്പത്തിലൊരു ഗ്രാമസ്വരാജ് കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഗ്രാമസ്വരാജ് എന്താണ് മെയിൻലി ഉദ്ദേശിക്കുന്നത്? അത് ഇൻഡിപെൻഡൻസിയാണ്. അതായത് ഒരാവശ്യത്തിനായിട്ട് മറ്റുള്ളവർ അയൽക്കാരനെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. ഓക്കെ, വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, മറ്റുള്ളവരെ ആശ്രയിക്കുക എന്നുള്ള രീതിയിൽ, അതുമായിട്ട് മറ്റുള്ളവരുമായിട്ടൊരു പരസ്പര സഹായത്തിൽ ഏർപ്പെടുന്ന ഒരു പൂർണ്ണ റിപ്പബ്ലിക്കാണ് ഗാന്ധിജിയുടെ മനസ്സിലുള്ള ഗ്രാമസ്വരാജ് എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഓക്കെ, അതിനാൽ ഓരോ ഗ്രാമത്തിൻ്റെയും പ്രധാന താല്പര്യം എന്തായിരിക്കണം? ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ഗ്രാമത്തിനും അവർക്ക് എന്തായിരിക്കണം, അവർ സ്ട്രോങ് ആയിരിക്കണം. അപ്പോൾ ഓരോ ഗ്രാമത്തിൻ്റെയും പ്രധാന താല്പര്യം ഭക്ഷ്യവിളയും തുണിക്കാവശ്യമായിട്ടുള്ള പരുത്തിയുടെ വിളവും വർദ്ധിപ്പിക്കുക എന്നതായിരിക്കണം. ആഹാരവും വസ്ത്രവും ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഭക്ഷ്യവിളയും തുണിക്ക് ആവശ്യമായിട്ടുള്ള പരുത്തിയുടെ വിളവും വർദ്ധിപ്പിക്കുക എന്നതായിരിക്കും എന്ന് ഗാന്ധിജി പറയുന്നു. ഓരോ ഗ്രാമത്തിൻ്റെയും പ്രധാന താല്പര്യം. കന്നുകാലികൾക്ക് പ്രത്യേക സ്ഥലവും പ്രായപൂർത്തിയായവർക്കും കുട്ടികൾക്കും വിനോദവും അതുപോലെ തന്നെ വിനോദശാലകളും വേണം. ഇപ്പം ഗാന്ധിജിയുടെ മനസ്സിലുള്ള ഒരു വിഷ്വൽ ഗ്രാമസ്വരാജാണ് പറയുന്നത്. ഭക്ഷ്യോൽപാദനം ഒരു സൈഡിൽ, അല്ലെ കാർഷിക പ്രവൃത്തികൾ, അതുപോലെ പരുത്തി കൃഷി ചെയ്യുന്നു, പിന്നെ മുതിർന്നവർക്ക് വിനോദത്തിനുള്ള ഉപാധികൾ, വിനോദശാലകൾ, കുട്ടികൾക്കൊക്കെ വിനോദശാലകൾ, അതുപോലെ കൂടുതൽ ഭൂമി ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യണം. പണം സമ്പാദിക്കാവുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ വിളയിച്ചെടുക്കാനായിട്ട് ഇത് ഉപയോഗിക്കും എന്നൊക്കെ രീതിയിൽ ഗാന്ധിജി ഈ ഒരു ഹരിജൻ പത്രത്തിൽ ഗാന്ധി സാഹിത്യ സംഗ്രഹത്തിൽ എന്ന് പറഞ്ഞിട്ട്, ഗാന്ധി സാഹിത്യ സംഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഹരിജനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഗ്രാമവികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നമ്മൾ എന്താ മനസ്സിലാക്കുക, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, അതായത് സ്വയം പര്യാപ്തത എന്നൊരു വാക്ക് ഗാന്ധിജിയുടെ സങ്കല്പമാണ് സ്വയം പര്യാപ്തത. ഓക്കെ, ഇപ്പോൾ ഗ്രാമവികസനത്തിൽ ഗ്രാമത്തിൻ്റെ പ്രധാന ആവശ്യങ്ങളിലൊക്കെ എന്ത് ചെയ്യണം, സ്വയം പര്യാപ്തത കൈവരിക്കുക. ഓക്കെ, ഓരോ ഗ്രാമത്തിനും ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ വിളവ് വർദ്ധിപ്പിക്കുക. അപ്പോൾ ഓരോ ഗ്രാമത്തിനും എന്താണോ ആവശ്യം ആ ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ വിളവ് വർദ്ധിപ്പിക്കുക. അപ്പം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പോകണ്ടല്ലോ. അതുപോലെ പ്രായപൂർത്തിയാർക്കും കുട്ടികൾക്കും എന്ത് വേണമെന്ന് പറഞ്ഞു, വിനോദവും വിനോദശാലകളും വേണമെന്ന് പറഞ്ഞു. ഭൂമി ഉണ്ടെങ്കിൽ പണം സമ്പാദിക്കാവുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിളയിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ പണം സമ്പാദിക്കാവുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിളയിച്ചെടുക്കുക ഭൂമി ഉണ്ടെങ്കിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വിനോദശാലകളും വിനോദവും ഒക്കെ വേണം. അതുപോലെ ഭൂമി ഉണ്ടെങ്കിൽ അവിടെ എന്ത് വിളയിച്ചെടുക്കണം, പണം സമ്പാദിക്കാവുന്ന തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിളയിച്ചെടുക്കണമെന്നൂടെ ഗാന്ധിജി പറയുന്നു. ഓക്കെ, അപ്പോൾ ഗാന്ധിജി വിഭാവനം ചെയ്ത ഈ ഒരു ഗ്രാമസ്വരാജിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഗാന്ധിജി വിശ്വസിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് എവിടെയാണെന്ന് വിശ്വസിച്ചിരുന്നത് ഗാന്ധിജി? ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത്. അതുപോലെ ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ്. അപ്പോൾ ഗ്രാമങ്ങളുടെ വികസനത്തിലൂടെ മാത്രമേ രാജ്യപുരോഗതി സാധിക്കൂ എന്നാണ് ഗാന്ധിജി വിശ്വസിച്ചത്. അപ്പോൾ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവണമെങ്കിൽ ഏറ്റവും താഴെയുള്ള ഗ്രാമങ്ങളിലെത്തണം. ഗ്രാമങ്ങൾ വികസിപ്പിച്ചാൽ മാത്രമേ ഗ്രാമങ്ങളുടെ വികസനത്തിലൂടെ രാജ്യത്തിന് വികസനം ഉണ്ടാവുള്ളൂ എന്നാണ് ഗാന്ധിജി വിശ്വസിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ജനാധിപത്യ ഭരണത്തിൻ്റെ തന്നെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഗ്രാമങ്ങളാണ്. അപ്പോൾ പഞ്ചായത്തുകളുടെ അധികാരം എത്രത്തോളം വർദ്ധിക്കുന്നുവോ അത്രത്തോളം അത് ജനക്ഷേമകരമാകുമെന്ന് ഗാന്ധിജി പറഞ്ഞു. അപ്പോൾ ഈ പഞ്ചായത്തിന് കിട്ടുന്ന അധികാര വികേന്ദ്രീകരണമാണ്. കേന്ദ്രം ഒറ്റയ്ക്കിരുന്നിട്ട് എല്ലാ ആളുകളെയും നോക്കാൻ പറ്റില്ല. അപ്പോൾ സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെൻറ് ഉണ്ട്, പക്ഷെ അതുകൊണ്ടും ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളിലേക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളിലേക്ക് കൂടെ അവരുടെ ക്ഷേമം കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു പഞ്ചായത്ത് രാജ് സംവിധാനം വരേണ്ടത്. അപ്പോൾ എത്രത്തോളം അധികാരം അവർക്ക് കൊടുക്കുന്നോ അത്രത്തോളം ജനക്ഷേമം ഉണ്ടാവുമെന്നാണ് ഗാന്ധിജി വിശ്വസിച്ചിരുന്നത്. സ്വയംഭരണ ഗവൺമെൻറ് എന്ന അർത്ഥത്തിലാണ് ഗാന്ധിജി ഗ്രാമസ്വരാജിനെ വിശേഷിപ്പിച്ചത്. എന്താ ഗാന്ധിജി വിശ്വസിപ്പിച്ചത്? ഗ്രാമസ്വരാജിനെ സ്വയംഭരണ ഗവൺമെൻറ്. അപ്പോൾ ഗ്രാമങ്ങളിൽ ഒരു അധികാര സംവിധാനം വരിക, അപ്പോൾ സ്വയംഭരണ ഗവൺമെൻറ് ആയിട്ടാണ് ഗാന്ധിജി അതിനെ വിശേഷിപ്പിച്ചത്. ഓക്കെ, ഇനി ഗ്രാമസ്വരാജ്യം നടപ്പിൽ വരുത്താനുള്ള മാർഗമാണ് എന്ത്? അധികാര വികേന്ദ്രീകരണം. അപ്പോൾ ഈ ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞത് ഈ ഒരു ഗ്രാമസ്വരാജ്യം ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ, ഒരു സ്വയംഭരണ ഗവൺമെൻറ്റായിട്ട് ഗ്രാമങ്ങൾ മാറണം എന്നുണ്ടെങ്കിൽ, പഞ്ചായത്ത് രാജിന് അവരുടെ അധികാരം കൂട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അധികാര വികേന്ദ്രീകരണം നടത്തണം. അപ്പോൾ ജനങ്ങളിലേക്കുള്ള അധികാരം വികേന്ദ്രീകരിക്കപ്പെടുമ്പോഴാണ് ഗ്രാമസ്വരാജ് എന്ന സങ്കല്പം പൂർണ്ണമാകുക എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. അപ്പോൾ എന്താണ് അധികാര വികേന്ദ്രീകരണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിലോ ഭരണ സംവിധാനത്തിലോ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനുള്ള അധികാരം ആർക്ക് കിട്ടുമ്പോൾ ജനങ്ങളിലേക്ക് നിയമപരമായിട്ട് കൈമാറുന്നതാണ്. മനസ്സിലായില്ലേ? എന്താണ് അധികാര വികേന്ദ്രീകരണം? ഒരു രാഷ്ട്രീയ വ്യവസ്ഥയിലോ ഭരണ സംവിധാനത്തിലോ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനുമായിട്ടുള്ള ഒരു പവർ ഉണ്ടല്ലോ, ഒരു ഡിസിഷൻ എടുക്കുക, നടപ്പിലാക്കുക, അത് ആരിലേക്ക് കൊണ്ടുവരുന്ന അധികാരം ജനങ്ങളിലേക്ക് നിയമപരമായിട്ട് കൈമാറുന്നതിനാണ് എന്ത് പറയുക? അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞത്. അപ്പം ജനാധിപത്യ അർത്ഥപൂർണ്ണമാകുന്നത് ഈ അധികാര വികേന്ദ്രീകരണം സാധ്യമാകുന്നതിലൂടെയാണെന്നാണ് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം അധികാര വികേന്ദ്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് രാജ് സിസ്റ്റം നിലവിൽ വരുന്നതും പഞ്ചായത്ത് രാജ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി, അശോക മേത്ത കമ്മിറ്റി തുടങ്ങിയ കമ്മിറ്റീസ് അവരുടെ റെക്കമെൻഡേഷൻസ് ഒക്കെ നമ്മുടെ ചോദ്യപേപ്പറുകളിൽ ഈ ഭാഗത്ത് നിന്ന് വരാറുണ്ട്. അപ്പോൾ അത് ഞാൻ അടുത്തൊരു ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Because ഇവിടെ മഴ പെയ്യുന്നു, അപ്പോൾ പുറത്ത് ശക്തമായ സൗണ്ടാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ ഒരു ക്ലാസ്സിലൂടെ ഗ്രാമസഭയെ പറ്റിയിട്ടുള്ള ഈ ഒരു പോയിന്റ്സ് പഠിച്ചു വയ്ക്കും. നാളത്തെ നിങ്ങളുടെ ഒരു മാർക്കായിരിക്കാം കോൺസ്റ്റിറ്റ്യൂഷനിൽ പഞ്ചായത്ത് രാജ് സംവിധാനം, അധികാര വികേന്ദ്രീകരണം, അതുപോലെ Balwant Rai Mehta committee, Hanuman Mehta committee, Ashok Mehta committee, അങ്ങനെയുള്ള കമ്മിറ്റീസിൻ്റെ റെക്കമെൻഡേഷൻസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുപോലെ നിങ്ങളുടെ കമൻറ്റ്സ് മാക്സിമം തരിക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഓക്കെ, പിന്നെ PSC exam guide online course run ചെയ്യുന്നുണ്ട്. നമ്മൾ ഇനി വരാൻ പോകുന്ന എക്സാംസിനെ ബേസ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.